പാർട്ടിയും വിപ്ലവം എന്നൊക്കെ സമരം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇത് തോക്കെടുത്ത് നെഞ്ച് കാട്ടി അവർക്കെതിരായി പട്ടാളത്തിനെതിരായി പോരാടി വന്ന ആളാണ് VS. അദ്ദേഹം ഏത് കാര്യവും നോക്കുന്നത് പ്രത്യയശാസ്ത്ര കണ്ണാടി കൂടെയാണ്. രാഷ്ട്രീയത്തോട് കാണിക്കുന്ന ആത്മാർത്ഥതയൊക്കെ VSനെ സ്വാധീനിച്ചു. അങ്ങനെ VSൻ്റെ ഗുഡ് ബുക്കിൽ ഞാൻ ചെന്ന് കയറി. എൻഡോസൾഫാൻകാർക്ക് വേണ്ടി തിരുവനന്തപുരത്ത് അദ്ദേഹം നിരാഹാരം ഇരുന്നപ്പോൾ കൂടെ ഇരിക്കാനൊക്കെ അവസരം കിട്ടിയിട്ടുണ്ട്. അതിലേറ്റവും വലിയ രസം, സുരേഷ് ഗോപി ഞാനും ഒരേ കട്ടിലാണ് കിടന്നത്. മനസ്സിലായില്ലേ? വ്യത്യസ്ത അഭിപ്രായമുള്ളവരെ പാർട്ടിക്കകത്തേ ഒഴിവാക്കും. അപ്പോൾ പിന്നെ വിഭാഗീയത അവസാനിച്ചു എന്ന് പറഞ്ഞതിനർത്ഥം എന്താ? അതാണ് ഞാൻ പറഞ്ഞല്ലോ, 2000-ന് ശേഷം പാർട്ടി നേതൃത്വത്തിൽ വന്ന ആളുകൾ വളരെ ക്രൂരമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. അവർക്ക് കുറേ വ്യക്തി താല്പര്യങ്ങളുണ്ട്. അതിന് VS എതിരാണ്. അവരോട് കൂടിയിരുന്നുവെങ്കിൽ VSനെ അവർ കൊണ്ടു നടക്കുമായിരുന്നു. VSനെ ഞാൻ അടുത്ത് പരിചയപ്പെടുന്നത് 987-ലെ തെരഞ്ഞെടുപ്പിനാണ്. അപ്പം അന്ന് ഞാൻ ഒരു നടപടിക്ക് വിധേയനായി ഇവിടെ ഒരു ഹെഡ്ലോഡ് ബ്രാഞ്ചിൽ അംഗമായിരുന്നു. എനിക്ക് AKGയോടും EMSനോടുമൊക്കെ വളരെ അടുപ്പമുള്ള ഒരാളായിരുന്നു. MV രാഘവൻ്റെ ബദൽ രേഖ വന്നപ്പോൾ MV രാഘവനുമായിട്ട് എനിക്ക് വളരെ അടുപ്പമുണ്ടായിരുന്നു. പക്ഷേ ബദൽ രേഖയുമായിട്ട് യാതൊരു യോജിപ്പും ഉണ്ടായിരുന്നില്ല. MV രാഘവൻ്റെ അന്നത്തെ രാഷ്ട്രീയത്തിനോട് യാതൊരു യോജിപ്പും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ഒക്കെ എതിരായിരുന്നു ഞാൻ. പക്ഷേ എന്നെ പുറത്താക്കാൻ, പാർട്ടിയിൽ നിന്ന് പുറത്ത് കളയാൻ ഈ രാഘവനുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ശ്രമം, പാഴ്ശ്രമം നടത്തി. പക്ഷേ EMS ഒക്കെ ഇടപെട്ടിട്ട് അത് നിരാകരിച്ചു. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. ആ ഘട്ടത്തിൽ 87-ലെ തെരഞ്ഞെടുപ്പ് വന്നു. തെരഞ്ഞെടുപ്പിന് തിരുവനന്തപുരം ജില്ലയിൽ എന്നെ തൊടിയിച്ചില്ല. അപ്പോൾ EMS എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ ഒരു പുതിയ കലാരൂപം എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു വീഡിയോ ചിത്രീകരണം മനസ്സിൽ കണ്ടു. അപ്പോൾ കേരളം ഇന്നലെ ഇന്ന് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി. ഞങ്ങളീ രക്തസാക്ഷി സ്മാരകങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും പിന്നെ ഇതൊക്കെ ഷൂട്ട് ചെയ്തു. കാരണം പുന്നപ്ര വയലാറൊക്കെ പുനഃസൃഷ്ടിച്ചു. അപ്പോൾ അത് സ്ക്രീൻ ചെയ്യണം. അപ്പോൾ സ്ക്രീൻ ചെയ്യാൻ EMSൻ്റെ സഹായം വേണം. അപ്പം ഞാനും ഈ ക്യാമറാമാനും PK Venukuttan നായരാണ് സംവിധാനം ചെയ്തത്. ആ വേണുക്കുട്ടൻ നായരും EMSും കൂടെ ഒരുമിച്ചിരുന്നാണ് ഇതാദ്യം സ്ക്രീൻ ചെയ്തത്.
ഒരാഴ്ച കഴിഞ്ഞപ്പോൾ EMSന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പോകേണ്ടി വന്നു. 87-ലെ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ VSനെ ഏൽപ്പിച്ചു. അപ്പം ഞാൻ VSനോട് അന്ന് അത്ര അടുപ്പമുണ്ടായിരുന്ന ആളല്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, VSന് നിങ്ങളെക്കുറിച്ച് കുറേ തെറ്റിദ്ധാരണയുണ്ട്, നിങ്ങൾ രാഘവൻ്റെ ആളാണെന്നാണ് VS ധരിച്ചിരിക്കുന്നത്, അതൊന്ന് മാറ്റിയെടുക്കണം. അങ്ങനെയാണ് VSും ഞാനും കൂടെ ഈ സ്ക്രീനിങ്ങിരിക്കുന്നത്. അപ്പോൾ അതിൽ ഓരോ രംഗം വരുമ്പോഴും VS പറയും അത് പാടില്ല, ഇത് പാടില്ല എന്നൊക്കെ പറയും. അവസാനം ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, VS അങ്ങ് ചെയ്താൽ മതി, ഞാൻ ഒഴിവായി പോവുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് പിറ്റേ ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, മുരളി തന്നെ അങ്ങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ അടുത്തു. അപ്പോൾ അതിനുശേഷം വളരെ സ്നേഹത്തോടുകൂടി ഞാൻ രാഘവൻ്റെ ആളല്ല എന്ന ബോധ്യം വന്നപ്പോൾ VSന് എന്നോട് വലിയ സ്നേഹമായി. അതുമാത്രമല്ല, എൻ്റെ പെരുമാറ്റവും ഞാൻ ഈ കലയോട് കാണിക്കുന്ന, രാഷ്ട്രീയത്തോട് കാണിക്കുന്ന ആത്മാർത്ഥതയൊക്കെ VSനെ സ്വാധീനിച്ചു. അങ്ങനെ VSൻ്റെ ഗുഡ് ബുക്കിൽ ഞാൻ ചെന്ന് കയറി. ആ ഘട്ടത്തിലാണ്, തൊട്ടടുത്താണ് ഈ സഖാവ് എന്ന് പറഞ്ഞൊരു നാടകം ഞാൻ എഴുതിയത്. ആ നാടകത്തിലെ പുന്നപ്ര വയലാർ സമരം ചിത്രീകരിക്കുന്നുണ്ട്. ആ സമരം ചിത്രീകരിക്കുന്നതിൻ്റെ വിശദാംശങ്ങൾ VSുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ശേഖരിച്ചത്. VS ഒരു 2 മണിക്കൂർ എനിക്ക് വാസ്തവത്തിൽ ക്ലാസ് എടുക്കും പോലെ എടുത്തു പുന്നപ്ര വയലാർ സമരത്തെക്കുറിച്ച്. അതൊക്കെ എനിക്ക് പിന്നീട് വലിയ പ്രയോജനമായി. ആ യഥാർത്ഥത്തിൽ ഒരു കലാകാരനെന്ന നിലയ്ക്ക്, സാംസ്കാരിക പ്രവർത്തന നിലയ്ക്കാണ് VSുമായി ആദ്യമായി ബന്ധപ്പെടുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു സംഭവം നടന്നത്, തകഴിക്ക് ജ്ഞാനപീഠം പുരസ്കാരം കിട്ടിയല്ലോ. ആ ജ്ഞാനപീഠം പുരസ്കാരം കിട്ടിയത് കയറുമായി ബന്ധപ്പെടുത്തിയാണ്. പക്ഷേ അന്ന് ആലപ്പുഴത്തെ MP ആയിരുന്നത് നമ്മുടെ വക്കം പുരുഷോത്തമനാണ്. അപ്പോൾ അദ്ദേഹം ഡൽഹിയിൽ VS ഉണ്ടായിരിക്കെ തകഴിക്കൊരു സ്വീകരണം വച്ചു. അതിൽ VSനെ മാത്രം വിളിച്ചില്ല, മലയാളികളായ മറ്റാളുകളെയൊക്കെ വിളിച്ചു. അത് VSന് വല്ലാതെ ഹർട്ട് ചെയ്തു. കാരണം തകഴിയുമായിട്ട് ഏറ്റവും അധികം അടുപ്പമുണ്ടായിരുന്ന ഒരാളാണ് VS. തകഴിയെക്കുറിച്ച് നല്ല ധാരണയുണ്ടായിരുന്നു, പക്ഷേ എന്നിട്ടും വിളിച്ചില്ല. അപ്പോൾ എന്നിട്ട് തിരുവനന്തപുരത്ത് അദ്ദേഹം വന്നപ്പോൾ നമ്മുടെ ഒരു ചങ്ങാതി, പേര് ഞാൻ പറയുന്നില്ല, അയാൾ തെറ്റിദ്ധരിപ്പിച്ചു, ഈ കയറെന്ന് പറയുന്നത് കയർ തൊഴിലാളിയെ ദ്രോഹിക്കുന്നൊരു നോവലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ VSൻ്റെ പേരിൽ VS അറിയാതെ ദേശാഭിമാനിയിൽ ഒരു ലേഖനം വന്നു, ഒരു അഭിമുഖം വന്നു. VS പറഞ്ഞതായിട്ട് ആണ് വന്നത്. അപ്പോൾ VSനോട് ഞാൻ പറഞ്ഞു, ഞങ്ങളാ കമ്മിറ്റി മീറ്റ് ചെയ്യാൻ വന്നപ്പോൾ VSനോട് ഞാൻ പറഞ്ഞു, ഇത് ശരിയായ രീതിയല്ല. VS അത് വായിച്ചിട്ടുണ്ടെങ്കിൽ കയറെന്ന് പറയുന്നത് ഒരു 250 കൊല്ലക്കാലത്തെ കേരള രാഷ്ട്രീയ ചരിത്രമാണ്. അപ്പോൾ അതുകൊണ്ട് അത് തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് VSന് ഇഷ്ടപ്പെട്ടില്ല. VS പക്ഷേ AKG സെൻ്ററിൽ ഇറങ്ങിയിട്ട് ഉടനെ അവിടെ നിന്ന് ഒരാളെ അയച്ചിട്ട് എന്നോട് ചോദിച്ചു, പുസ്തകം ഉണ്ടെങ്കിൽ കൊടുത്തേക്കാൻ പറഞ്ഞു. അപ്പോൾ തകഴിയുടെ കയറെൻ്റെ ഉണ്ടായിരുന്നു, ഞാൻ കൊടുത്തയച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തിരിച്ചേൽപ്പിച്ചിട്ട് പറഞ്ഞു, മുരളി പറഞ്ഞു പൂർണ്ണമായി ശരിയാണ്, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, എൻ്റെ അഭിപ്രായമല്ല, എന്നോട് ഞാൻ വന്നിറങ്ങിയപ്പോൾ എന്നോട് ചോദിച്ചിട്ട് ഒരാൾ അയാളുടെ അഭിപ്രായം എൻ്റെ അഭിപ്രായമായിട്ട് എഴുതിയതാണ്, അത് ഞാൻ പറയുന്നില്ല, പരസ്യമായി പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി കൂടുതൽ അടുക്കാൻ ഞങ്ങൾക്ക് അവസരം കിട്ടി. പിന്നെ VSുമായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ എൻ്റെ നാടകങ്ങൾ മുഴുവൻ, അതായത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നായനാരും മരിച്ചപ്പോൾ EMSും നായനാരും ഇല്ലാതായ ഒരു ഘട്ടമുണ്ടായപ്പോൾ നാടകത്തിൻ്റെ പ്രോത്സാഹനം സഹായിയുമായി റിഹേഴ്സൽ ക്യാമ്പിൽ പോലും വന്നിട്ടുള്ള ആളാണ് VS. അപ്പോൾ അങ്ങനെ ഒരു കലാകാരൻ എന്ന നിലയ്ക്കാണ് VSുമായി ഞാൻ കൂടുതൽ അടുക്കാൻ ഇടയായ സംഗതി. ഈ പറഞ്ഞ പോലെ തന്നെ കല, കാരണം ഉദാഹരണത്തിന് പറഞ്ഞാൽ നായനാരെക്കുറിച്ച് ഞാനൊരു നാടകം എഴുതി. ജനനായകൻ എന്നാണ് അവൻ്റെ പേര്. അന്ന് അദ്ദേഹം മൂവാറ്റുപുഴ ഒരു കർഷക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോയത്. അപ്പോൾ അവൻ്റെ ഫൈനൽ റിഹേഴ്സലാണ്. അപ്പോൾ അതൊന്ന് VS കണ്ടിരിക്കണം, കാരണം പിറ്റേ ദിവസം എറണാകുളത്ത് വെച്ചാണ് അവൻ്റെ ഉദ്ഘാടനം. ഇത് പെരുമ്പാവൂർക്കാരാണ് ഈ നാടകം ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സഖാവ് ഇതൊന്ന് കാണണം. അപ്പോൾ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നു. വളരെ ബുദ്ധിമുട്ടിയ അർദ്ധരാത്രിക്ക് ഞങ്ങൾ 2 മണിക്ക് ആണ് പെരുമ്പാവൂർ നാടകം റിഹേഴ്സൽ ക്യാമ്പിലെത്തിയത്. അപ്പോൾ ഞങ്ങളെ ക്യാമ്പൊക്കെ അവസാനിപ്പിച്ച് റിഹേഴ്സൽ ഒക്കെ അവസാനിപ്പിച്ച് പിരിയുന്നതിന് തൊട്ട് മുമ്പാണ് VS എത്തിയത്. അപ്പോൾ VS പറഞ്ഞു, ഇനി ബുദ്ധിമുട്ടാവില്ലേ? ഞാൻ പറഞ്ഞു, ഒരു ബുദ്ധിമുട്ടുമില്ല, VSന് ഇരിക്കാൻ പറ്റുമോ? ആ VS ഇരുന്ന് 2 മണിക്കൂർ നാടകം ഏതാണ്ട് 2 മണി മുതൽ 4 മണി വരെ വെളുപ്പാങ്കാലത്തിരുന്ന് കണ്ടു. എന്നിട്ട് പിറ്റേ ദിവസം എറണാകുളം TD പിന്നെ ടൗൺ ഹാളിൽ ആ നാടകം VS ഉദ്ഘാടനം ചെയ്തു. VS ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാരണം VS വലിയൊരു കഥാപാത്രമാണ്. നായനാരും VSും കൂടി ആലപ്പുഴ ഒളിവിൽ താമസിക്കുന്ന കാലത്ത് കാര്യങ്ങളൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പല സമരങ്ങളിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്ന നിലയിൽ അദ്ദേഹത്തിനോടൊപ്പം പോയിട്ടുണ്ടല്ലോ. വിശേഷിച്ച് തിരുവനന്തപുരത്ത് കോവളം കൊട്ടാരം, അതുപോലെ SFIക്കാരുടെ പന്തൽ കെട്ടാൻ സമ്മതിക്കാത്ത പോലീസിൻ്റെ നടപടിക്കെതിരായ VSൻ്റെ സമരം, അതുപോലെ എൻഡോസൾഫാൻകാർക്ക് വേണ്ടി തിരുവനന്തപുരത്ത് അദ്ദേഹം നിരാഹാരം ഇരുന്നപ്പോൾ കൂടെ ഇരിക്കാനൊക്കെ അവസരം കിട്ടിയിട്ടുണ്ട്. അതിലേറ്റവും വലിയ രസം, സുരേഷ് ഗോപി ഞാനും ഒരേ കട്ടിലാണ് കിടന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ ഇപ്പോൾ പറഞ്ഞാൽ വലിയ രസമാണ്. VSൻ്റെ ഒരു സ്വഭാവമുണ്ട്, ഒരു വ്യക്തി താല്പര്യവും അദ്ദേഹം മാനിക്കാറില്ല. വ്യക്തിപരമായ കാര്യത്തിലൊന്നും അദ്ദേഹം ഇടപെടാറുമില്ല. പക്ഷേ വളരെ നിഷ്പക്ഷമായി കാര്യങ്ങൾ പാർട്ടിപരമായി മാത്രമേ അദ്ദേഹം ചിന്തിക്കാറുള്ളൂ. അപ്പോൾ അതിന് വ്യക്തിപരമായൊരു വിഷയം അദ്ദേഹത്തിന് മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുമില്ല, എന്നോട് അങ്ങനെ പ്രകടിപ്പിച്ചിട്ടുമില്ല. ഞാൻ കാണിക്കുന്നതൊക്കെ ഒന്നുകിൽ സമരം, അല്ലെങ്കിൽ നാടകം, അല്ലെങ്കിൽ അതുപോലെ ഉള്ള സാംസ്കാരിക പ്രശ്നങ്ങൾ, ഇതിലൊക്കെ ആണ് ഏറ്റവും കൂടുതൽ അടുക്കാൻ അവസരമുണ്ടാവുന്നത്. കടുംപിടുത്തക്കാരനെന്ന് പറയുന്നത് അദ്ദേഹം പാർട്ടി ചിട്ടകൾക്ക് വിധേയനാണ്. എല്ലാ ആളുകളും അച്ചടക്കം പാലിക്കണം എന്ന് നിർബന്ധമുള്ളതാണ്. അദ്ദേഹം ഏത് കാര്യവും നോക്കുന്നത് പ്രത്യയശാസ്ത്ര കണ്ണാടി കൂടെയാണ്. ആ പ്രത്യയശാസ്ത്രത്തിന് വിരുദ്ധമായി, അതായത് ഒരു കമ്മ്യൂണിസ്റ്റ് ശൈലിക്ക് വിരുദ്ധമായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ അപ്പോൾ പറയും ഇത് ശരിയല്ല. എത്ര പ്രിയപ്പെട്ടവനാണെങ്കിലും മുഖത്തു നോക്കി സംസാരിക്കും. അത് പലർക്കും ഇഷ്ടമല്ല. കാരണം ആശ്രിത വത്സലന്മാരെയാണല്ലോ പലർക്കും ഇഷ്ടം. ഒരിക്കൽ പോലും VS ആശ്രിത വത്സലനായിരുന്നില്ല. അതുകൊണ്ടാണ് കടുംപിടുത്തക്കാരനാവുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ ഞാനൊരു പാർട്ടിക്കാരനായതുകൊണ്ട് പറയുകയാണ്, ഈ പാർട്ടി ജില്ലാ സെക്രട്ടറിമാർ പലപ്പോഴും ആവശ്യമില്ലാത്ത അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി പാർട്ടിയെ ദുർവിനിയോഗം ചെയ്യാറുണ്ട്. നിർഭാഗ്യവശാൽ ആ ദുർവിനിയോഗം ചെയ്യുന്നത് VS മനസ്സിലാക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ച് ജില്ലാ സെക്രട്ടറി പറയുന്നതാണ് അവസാന വാക്ക്. അപ്പോൾ ഈ ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്നത് ഈ പ്രമാണിമാരുടെ കൂടെ നിൽക്കുന്നവരാണെന്നും പല വൈകല്യങ്ങളുള്ള ആളാണെന്നും ഉള്ള കാര്യം VS മറക്കും. അപ്പോൾ VS വളരെ കർക്കശമായ സമീപനമാണ് ഈ തിരുവനന്തപുരം ജില്ലയിലെ പാർട്ടി സഖാക്കളോട് എടുത്തിരുന്നത്. അതുപോലെ ഓരോ ജില്ലയിലെയും പാർട്ടി സഖാക്കളോട് എടുത്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ ചെയ്യുന്ന കുഴപ്പങ്ങൾക്കെല്ലാം ഉത്തരവാദി VS ആയി വന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ, സ്റ്റാലിൻ്റെ ചരമശതാബ്ദിക്ക് EMS നമ്മുടെ സ്റ്റുഡൻസ് സെൻറ്ററിൽ വെച്ചൊരു പ്രസംഗം നടത്തി. ഞാനതിൽ അധ്യക്ഷനായിരുന്നു, പ്രഭാഷണം നടത്തി. ആ പ്രഭാഷണം കഴിഞ്ഞിട്ട് EMS എന്നോട് പറഞ്ഞു, ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളാൻ പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് ചോദിച്ചു, ഈ സ്റ്റാലിൻ ഇത്രയൊക്കെ പാർട്ടി വിരുദ്ധം ചെയ്തിട്ടും അത് ചോദിക്കാൻ സെൻട്രൽ കമ്മിറ്റി മെമ്പർമാരും പോളിറ്റ് ബ്യൂറോ മെമ്പർമാരും ആരും ഉണ്ടായിരുന്നില്ലേ സോവിയറ്റ് പാർട്ടിയിൽ എന്ന് ചോദിച്ചു. അപ്പോൾ അതിന് EMSന് മറുപടി എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ചിരിയായിരുന്നു. അപ്പോൾ സ്റ്റാലിൻ്റെ പേരിൽ പല ആളുകളും കാണിച്ച കൊള്ളരുതായ്മകൾ മുഴുവൻ സ്റ്റാലിൻ്റെ പേരിൽ എഴുതി വയ്ക്കുകയാണ് ചെയ്തതെന്ന് പറഞ്ഞു. അതുപോലെ ഈ കാർക്കശ്യം മുഴുവൻ VSനുണ്ടായത് ഈ താഴത്തെ നേതാക്കന്മാർ കാണിക്കുന്ന കൊള്ളരുതായ്മകൾ സംഘടനാപരമായി ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിൽ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ബാധ്യത സംസ്ഥാന സെക്രട്ടറിക്കാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ്, അല്ലെങ്കിൽ ശരിയായി ധരിച്ചിട്ടാണ് VS ഇങ്ങനെയൊക്കെ ചെയ്തത്. അതുകൊണ്ട് VS ഈ പ്രതിപക്ഷ നേതാവായപ്പോഴും മുഖ്യമന്ത്രിയായപ്പോഴും കാണിച്ച ഒരു സ്വാതന്ത്ര്യം, ഒരു ലാഘവ ബുദ്ധി പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് കാണിച്ചിട്ടില്ല. ആ പാർട്ടി സെക്രട്ടറി ആയിക്കുമ്പോൾ കറക്റ്റ് കീഴ്ക്കമ്മിറ്റി അതിൻ്റെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് അവരെ പിന്താങ്ങിയാണ് VS പെരുമാറിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് വ്യക്തിപരമായി അദ്ദേഹം പലപ്പോഴും ദുശാഠ്യക്കാരനും കടുംപിടുത്തക്കാരനും ആണെന്നൊക്കെ തോന്നാൻ ഇടയായത്. ഒരു ഘട്ടത്തിൽ 998-ൽ 96-ൽ അദ്ദേഹം മാരാരിക്കുളത്ത് മത്സരിച്ചപ്പോൾ, മാരാരിക്കുളം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരുടെ കോട്ടയാണ്, അവിടെ മത്സരിച്ചപ്പോൾ ആ മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയാണ് പാർട്ടി കേന്ദ്ര കമ്മിറ്റി VSനെ മത്സരിപ്പിച്ചത്. പക്ഷേ അവിടെ പർപ്പസായി CITU നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ VSനെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. കൃത്യമായിട്ട് പേരൊക്കെ എനിക്കറിയാം, പക്ഷേ ഞാനിപ്പോൾ അത് പറയില്ല. കാരണം അതിൽ മുഖ്യമന്ത്രിയാവാൻ തീരുമാനിച്ച ഒരാളുണ്ട്, അതും പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന അതിൽ KN Ravindranath വാസ്തവത്തിൽ നിരപരാധിയാണ്. കാരണം ഈ ലീഡർഷിപ്പിൻ്റെ കൂടെ നിന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാലാനന്ദനും നിരപരാധിയാണ്, ബാലാനന്ദൻ അത് ഏറ്റു പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ആ സംഭവത്തിൽ പാലക്കാട് ഞാൻ പാർട്ടി സംസ്ഥാന കമ്മിറ്റി മെമ്പറാവുന്നത് പാലക്കാട്ട് വെച്ചാണ്. VSൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് പാലക്കാട് ഞങ്ങൾ 12 പേര് മത്സരിക്കാൻ ഇടയായത്. കാരണം ഈ ഇവിടെ നമ്മൾ മാരാരിക്കുളത്ത് VSനോട് കാണിച്ച അതിന് നേതൃത്വം കൊടുത്ത ആളുകളെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങൾ മത്സരിച്ചു. ഞങ്ങൾ 12 പേര്, ഞാൻ, നമ്മുടെ മത്തായി ചാക്കോ, പി ജയരാജൻ, മേഴ്സിക്കുട്ടിയമ്മ തുടങ്ങിയിട്ടുള്ള ആളുകൾ. അവർ നമ്മുടെ കുട്ടനാട് MLA ആയിരുന്നൊരു ആളുണ്ട്. അവരൊക്കെ മത്സരിച്ചു, അവരൊക്കെ ജയിക്കുകയും ചെയ്തു. അത് വാസ്തവത്തിൽ VSൻ്റെ വെട്ടിതരത്തിലായിരുന്നില്ല, അത് പാർട്ടി സഖാക്കൾ മുൻകൈയെടുത്ത്. കാരണം ഞാൻ VSനെ കുറിച്ചൊരു ജീവചരിത്രം എഴുതുന്നുണ്ട്. ആ ജീവചരിത്രത്തിൽ കൃത്യമായി അത് പറയുന്നുമുണ്ട്. അപ്പം ഞാൻ വെറും സാക്ഷിയല്ലല്ലോ, ഞാൻ അവരെ സജീവമായി പങ്കെടുത്ത ഒരാളാണല്ലോ എത്രയോ വർഷങ്ങളായി. അപ്പോൾ VSനോട് 2000-ന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ വന്ന ഒരു സംഘം ചെറുപ്പക്കാർ, അവർ പാർട്ടി ഭിന്നിച്ച ശേഷം പാർട്ടി വന്നവരാണ്. അവർക്ക് പാർട്ടിയുടെ എക്സ്പീരിയൻസ്, പഴയ കാര്യങ്ങൾ ഒക്കെ അറിയാം, വായിച്ചറിയാമെന്നല്ലാതെ അനുഭവിച്ചറിഞ്ഞിട്ടില്ല. ഞങ്ങളൊക്കെ തിരിച്ചാണ്. 62-ലാണ് ഞാൻ പാർട്ടി വന്നത്. പക്ഷേ ഇന്നത്തെ നേതാക്കന്മാർ പലരും 64-ന് ശേഷം വന്നവരാണ്. അപ്പോൾ അവർക്കൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തീവ്രത മനസ്സിലാക്കുക കഴിഞ്ഞിട്ടില്ല. AKGയുടെയും EMSൻ്റെയും നായനാരുടെയും കാലം കഴിഞ്ഞ ശേഷം VS ആണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആൾ. കാരണം അഴിമതിക്കെതിരാണ്, സ്വജനപക്ഷപാതത്തിനെതിരാണ്, പണസമ്പാദനത്തിനെതിരാണ്, ഭൂമി കയ്യേറ്റത്തിനെതിരാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം മൂന്നാറിൽ പോയപ്പോൾ മുഖ്യമന്ത്രി ആയപ്പോഴും കയ്യും കാലും വെട്ടുമെന്ന് ഒരു ജില്ലാ സെക്രട്ടറിക്ക് പറയാൻ അവസരം കൊടുത്തത്. അതുപോലെ പാർട്ടി സമ്മേളനത്തിൽ കയറി ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വിധിച്ചത് അത് ഒക്കെ പുതിയ നേതൃത്വത്തിൻ്റെ സ്വഭാവ ഗുണമാണ്. കാരണം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും അംഗീകരിക്കില്ലല്ലോ. നമുക്ക് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവാം ആരോടെങ്കിലും. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ അദ്ദേഹത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ശരിയല്ല. അതാണ് 2000-ന് ശേഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 2000-ന് ശേഷം പാർട്ടി സമ്മേളനങ്ങളെന്ന് പറയുന്നത്, പണ്ട് 2000-ന് മുമ്പ് പാർട്ടി സമ്മേളനം എന്ന് പറയുന്നത് പാർട്ടിയെ ശുദ്ധീകരിക്കാനും പാർട്ടിയെ കൂടുതൽ ഐക്യപ്പെടുത്താനും വേണ്ടിയിട്ടാണ്. പക്ഷേ 2000-ന് ശേഷം പാർട്ടി സമ്മേളനങ്ങളെന്ന് പറയുന്നത് സ്വന്തം അധികാരം ഉറപ്പിക്കാനും പണം സമ്പാദിക്കാൻ സൗകര്യമുണ്ടാക്കാനും മറ്റ് സൗകര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ. പിന്നീട് 2005-ലെ മലപ്പുറം സമ്മേളനം മുതൽ ഇങ്ങോട്ട് ആരംഭിച്ചിട്ടുള്ളത്. അല്ല, വിഭാഗീയതയൊന്നുമില്ല. അഭിപ്രായ വ്യത്യാസമുള്ളവരെല്ലാം പാർട്ടിയിൽ നിന്ന് പുറത്താക്കും, പിന്നെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കും. ഇപ്പം ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവ പ്രവർത്തകനായിരുന്നു. ഞാൻ ഇവിടുത്തെ ജില്ലാ സെക്രട്ടറി വരെയായിരുന്നു. ഞാനിപ്പോൾ പാർട്ടിയില്ല. അപ്പം പിന്നെ വിഭാഗീയത എങ്ങനെ ഒഴിവാകും? അഭിപ്രായമുള്ളവരെയൊക്കെ ഒഴിവാക്കിയാൽ അഭിപ്രായം വരില്ലല്ലോ. അങ്ങനെ വിഭാഗീയത ഒഴിവാക്കിയിട്ട് ഒരു കാര്യമില്ല. പാർട്ടിയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജീവനെന്ന് പറയുന്നത് ഉൾപാർട്ടി ജനാധിപത്യമാണ്. നമുക്ക് ഏത് വിഷയവും സംസാരിക്കാനും ഭൂരിപക്ഷ തീരുമാനപ്രകാരം നടപ്പിലാക്കാനുമുള്ള ഒരു സംവിധാനമാണ് ഈ ഉൾപാർട്ടി ജനാധിപത്യം എന്ന് പറയുന്നത്. അവർ വിമർശനം, സ്വയം വിമർശനം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതാണ് പാർട്ടിയുടെ ആരോഗ്യം. അപ്പോൾ വിമർശനവും സ്വയം വിമർശനവും ഇല്ല, ഉൾപാർട്ടി ജനാധിപത്യവും ഇല്ലെങ്കിൽ പിന്നെ പാർട്ടി എന്ന് പാർട്ടി. അപ്പോൾ അത് കോൺഗ്രസ് പോലെ ഒരു ബൂർഷ്വാ പാർട്ടി പോലെ ആണല്ലോ. ബൂർഷ്വാ പാർട്ടിയൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, എന്ന് വിളിച്ചു പോവാം, അവർ പാർട്ടിക്കകത്ത് നിർത്തുകയും ചെയ്യും. പക്ഷേ ഈ പാർട്ടിയിൽ അതല്ല. അത് ശരിയാണ്. ഒരു ലെനിനിസ്റ്റ് അച്ചടക്കം എന്ന് പറയുന്ന പാർട്ടി രഹസ്യങ്ങളും പാർട്ടി തീരുമാനങ്ങളും പാർട്ടി ഘടകത്തിനകത്ത് മാത്രം ഒതുക്കണമെന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ അതിലെ അംഗങ്ങളുടെ മുഴുവൻ അഭിപ്രായങ്ങളും സ്വീകരിച്ചിട്ട് അതിലെ ഭൂരിപക്ഷ അഭിപ്രായമാണ് തീരുമാനമായിട്ട് വരുന്നത്. അതിപ്പോൾ ഇല്ല. വ്യത്യസ്ത അഭിപ്രായമുള്ളവരെ പാർട്ടിക്കകത്തേ ഒഴിവാക്കും. അപ്പോൾ പിന്നെ വിഭാഗീയത അവസാനിച്ചു എന്ന് പറഞ്ഞതിനർത്ഥം എന്താ? പാർട്ടിയിൽ നിന്നൊരു വിഭാഗത്തെ ഒഴിവാക്കി എന്ന് പറയുന്നതല്ലേ നല്ലത്. VS ഏത് ഘട്ടത്തിലും പാർട്ടി നയങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ ഒരുപാട് രേഖകളുണ്ട്. പക്ഷേ ഈ ബാർക്കോഴ കേസ് വഴിയിൽ ഉപേക്ഷിച്ചില്ലേ, സോളാർ കേസ് വഴിയിൽ ഉപേക്ഷിച്ചില്ലേ, അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ തുടർ ഭരണത്തിന് വേണ്ടിയുള്ളൊരു ദാഹം. അതുകൊണ്ട് അപ്പുറത്ത് നിൽക്കുന്ന വർഗീയവാദികളടക്കം ഇപ്പുറത്ത് വന്നാലേ അത് നിൽക്കുകയുള്ളൂ. ഇപ്പം ലീഗിനെ കൂടി മുന്നണിയിൽ ചേർത്താൽ പിന്നെ കേരളത്തിൽ എലക്ഷൻ വേണ്ടി വരില്ല, അതില്ലേ? അപ്പോൾ അതാണ് അടിസ്ഥാനപരമായി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മന്ത്രിമാരെ തീരുമാനിക്കുന്ന കാര്യത്തിൽ പോലും VSനോട് ആലോചിച്ചിട്ടില്ല. പിന്നെ ആഭ്യന്തര വകുപ്പ് അദ്ദേഹത്തിന് കൊടുത്തിരുന്നില്ല. പിന്നെ സെക്രട്ടറിയും പ്രൈവറ്റ് സെക്രട്ടറിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും തീരുമാനിക്കാനുള്ള അവകാശം അദ്ദേഹത്തിന് കൊടുത്തിരുന്നില്ല. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഞാൻ കല്യാണം കഴിക്കുന്നു, എൻ്റെ ഭാര്യ ആരായിരിക്കണം തീരുമാനിക്കുന്നത് ഞാനല്ലേ? എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആരാണെന്ന് തീരുമാനിക്കുന്നത് ഞാനല്ലേ? അതൊരു ബൂർഷ്വാ പാർട്ടി പോലും ചെയ്യുന്ന പതിവല്ലേ? അപ്പോൾ VSൻ്റെ ഒരു താല്പര്യവും മാനിക്കാതെ പാർട്ടിയെ ഈ സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, 66-ന് ശേഷം പാർട്ടി വന്ന ഈ കലാശാല വിദ്യാഭ്യാസം ലഭിച്ച കുറേ ബുദ്ധിജീവികളാണ്. അവർക്ക് പാർട്ടി എക്സ്പീരിയൻസ് ഇല്ല. പി കൃഷ്ണപിള്ളയോ കെ ദാമോദരനെയോ എം എൻ ഗോവിന്ദനായരെയോ പി ടി പുന്നൂസിനെയോ ടി വി തോമസിനെയോ പോലെ അനുഭവത്തിൽ കൂടെ വളർന്നു വന്നവരല്ല. അവരെല്ലാം തന്നെ കലാശാലകളിൽ ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, SFI എന്ന് പറയുന്നത് AISFൻ്റെ ആദ്യകാലത്തെ പ്രവർത്തനമെന്ന് പറയുന്നത് അത് രാഷ്ട്രീയമാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ജി ശങ്കരക്കുറുപ്പ് യൂണിവേഴ്സിറ്റി കോളേജിൽ വന്ന് പ്രസംഗിച്ചു. ആ റിപ്പോർട്ട് തയ്യാറാക്കിയത് ഞാനാണ്. അന്ന് ഞാൻ AISFൻ്റെ അവിടുത്തെ യൂണിറ്റ് സെക്രട്ടറിയാണ്. പക്ഷേ ഇന്നത്തെ ഒരു വിദ്യാർത്ഥിക്ക് അങ്ങനെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലും ധാരണയുണ്ടോ? അതായത് ലോക കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ഒന്നാം നിര, ആ നിരയുടെ സ്റ്റാറ്റസുള്ളൊരു നേതാവാണ് VS. ഇപ്പം ജ്യോതി ബാസുവിനെയും സുർജിത്തിനെയും BTRനെയൊക്കെ പോലെ വളരെ സ്റ്റേണായ അനുഭവസമ്പന്നനായ ഒരു നേതാവാണ്. കാരണം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പാർട്ടിയും വിപ്ലവം എന്നൊക്കെ സമരം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇത് തോക്കെടുത്ത് നെഞ്ച് കാട്ടി അവർക്കെതിരായി പട്ടാളത്തിനെതിരായി പോരാടി വന്ന ആളാണ് VS. അന്ന് ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ്. 20 വയസ്സോ 25, 21 വയസ്സോ മാത്രമേ VSന് പ്രായമുള്ളൂ പുന്നപ്ര വയലാർ നാടകം. അപ്പോൾ TV തോമസും PT പുന്നൂസും KC ജോർജും ഒക്കെ ആയിരുന്നു അവരുടെ നേതാക്കന്മാർ. പക്ഷെ അവരാരും രംഗത്തുണ്ടായിരുന്നില്ല. രംഗത്തുണ്ടായിരുന്ന VS ആണ്. അല്ല, അതിൽ വ്യത്യാസമുണ്ട്. കാരണം VS EMS പ്രത്യേകതയാണ്. EMS ഒരു അത്ഭുത മനുഷ്യനാണ്. കാരണം അദ്ദേഹം ഒരു ആൾറൗണ്ടറാണ്. പി കൃഷ്ണപിള്ള ഉരുക്ക് പോലെ ഉറച്ച ഒരു മനുഷ്യൻ. ജീവിതാനുഭവങ്ങൾ ഇത്രയും വ്യക്തമായ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേഡർമാരെ സൃഷ്ടിച്ചത് മുഴുവൻ വാസ്തവത്തിൽ പി കൃഷ്ണപിള്ളയാണ്. VSനെയും സൃഷ്ടിച്ചത് പി കൃഷ്ണപിള്ളയാണ്. ഈ ആസ്പിൻ മാൾ കമ്പനി വരുമ്പോൾ അന്ന് 17-18 വയസ്സേ VSനുള്ളൂ. അപ്പോൾ തൊഴിലാളികളെ പിടിച്ചു കൂട്ടിയപ്പോൾ പി കൃഷ്ണപിള്ള VSനോട് പ്രത്യേകിച്ച് വരാൻ കാണാൻ പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം 18-ാം വയസ്സിൽ 17-ാം വയസ്സിലോ കണ്ട കമ്മ്യൂണിസ്റ്റ് മെമ്പർഷിപ്പ് കൊടുത്തതാണ്. അന്ന് 18 വയസ്സാവണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർഷിപ്പ്. അതുപോലെ തന്നെ ഈ തൊഴിലാളി അവിടുത്തെ തൊഴിലാളിയാവുന്നതിൽ നിന്ന് ഒഴിവായി കുട്ടനാട്ട് പോയി കർഷക തൊഴിലാളിയെ സംഘടിപ്പിക്കാൻ 18 വയസ്സുള്ള ചെറുപ്പക്കാരനോടാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളോടൊക്കെ പറഞ്ഞാൽ കേൾക്കുമോ? ഒരു ജോലിയില്ലാതെ വെച്ചിട്ട് അവിടെ പോയി ഈ കുട്ടനാടെന്ന് പറഞ്ഞാൽ മങ്കൊമ്പിസ്വാമി, പിന്നെ പാറായി തരകൻ, പിന്നെ മാത്യു മുരുകൻ, ഇവരെ ഒരു പിന്നെ ചാലൈ പണിക്കർമാർ, ഇവരെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ രാജാക്കന്മാരാണ്. ഇവരൊക്കെ ഗുണ്ടാപ്പടയുണ്ട്. അപ്പോൾ ഈ ജന്മിമാർക്കെതിരായിട്ട് നീങ്ങിയാൽ, ഒരു നീക്കമുണ്ടെന്ന് മനസ്സിലാക്കിയാൽ ഈ അവന് വേണ്ടി ശ്രമിക്കുന്നവനെ തട്ടിക്കളയും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്നാണ് കേരളത്തിൽ കർഷക തൊഴിലാളി പ്രസ്ഥാനം ഉണ്ടാക്കിയത് കുട്ടനാട്ടിൽ നിന്നാണ്. അതാണ് ഈ VS. VSൻ്റെ ഏറ്റവും വലിയ വ്യക്തിമുദ്ര എന്ന് പറയുന്നത് കർഷക തൊഴിലാളി പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്തതും അതിൻ്റെ യഥാർത്ഥ സർവസൈന്യാധിപനും സാക്ഷാൽ VS ആണ്. അത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ പറയാം നീലേശ്വരം കോവളം ജലപാത, കാരണം വെച്ചാൽ അതൊരു ദീർഘവീക്ഷണമുള്ള പരിപാടിയാണ്. അതുപോലെ കൊച്ചിയിലെ മെട്രോ റെയിൽ, അതുപോലെ സ്മാർട്ട് സിറ്റി, അദ്ദേഹത്തിൻ്റെ IT നയം. നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ പുരോഗമിച്ചിരിക്കുന്നത് IT രംഗത്താണ്. അതിൻ്റെയൊക്കെ ശില്പി വാസ്തവത്തിൽ VS ആണ്. പിന്നെ മുല്ലപ്പെരിയാറും അവൻ്റെ സംരക്ഷണം, അതൊരു ചെറിയ വിഷയമല്ല. പിന്നെ നെൽവയൽ സംരക്ഷണം, ഈ വെട്ടിനിരത്തലെന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് ഈ കുത്തിച്ചാരിയൊരു പലക പോലെയാണ് കേരളം. വടക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഒഴുകുന്നതാണ് നമ്മുടെ നദികൾ. അപ്പോൾ ആ നദികൾ മുഴുവൻ ഇങ്ങനെ മഴക്കാലം വരുമ്പോൾ വെള്ളം വന്നിട്ട് നേരെ ഒഴുകി അറബിക്കടലിൽ ചെന്ന് ചേരും. അപ്പോൾ അത് തടഞ്ഞു നിർത്തുന്നത് നമ്മുടെ നെൽവയലുകളാണ്. നമ്മുടെ പരിസ്ഥിതി സംരക്ഷിക്കുന്നത് നെൽവയലുകളാണ്. ആ നെൽവയൽ നികത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കേരളം ഊഷരഭൂമിയാവുക എന്നാണ്. 970 മുതൽ 980 വരെ ഉള്ള ഒരു കാലഘട്ടത്തിലെ നെൽവയലുകളിൽ നിന്ന് 90-ലേക്ക് വരുമ്പോഴത്തേക്ക് നേർ പകുതിയോ അതിനേക്കാൾ പകുതിയോ ആയി ചുരുങ്ങുകയാണ്. കൃത്യം കണക്കെനിക്ക് പറയാനറിയില്ല. അപ്പോൾ അത് ചെയ്താൽ വരാൻ പോകുന്ന കാര്യം, ഈ മാഫിയകൾ, ഭൂമാഫിയകൾ, അവർക്ക് ഭൂമി തരംമാറ്റി കിട്ടുന്നതാണ് ഇഷ്ടം. അപ്പോൾ അവർ നെൽവയലുകൾ നികത്തി കൊക്കോ കൃഷി ആരംഭിക്കാൻ തീരുമാനിച്ചു. ആ കൊക്കോ കൃഷി ആരംഭിച്ചാൽ ആ വയലുകളില്ലാതാവും. കുട്ടനാട്ട് വയലുകളില്ലാതായാൽ നമ്മുടെ ഈ മഴക്കാലത്തെ ഏത് കാലത്തെയും ജലം വിതാനം കുറയും. അപ്പോൾ അതുകൊണ്ടാണ് ഈ കൊക്കോ കൃഷിക്ക് വേണ്ടി കൂന കുത്തിയ വയലുകളിൽ നിന്ന് ആ കൊക്കോ പറിച്ച് പിഴുതു മാറ്റുകയും കൊക്കോ ഈ കൂനകൾ തട്ടി നിരത്തുകയൊക്കെ ചെയ്തതിനെയാണ് വെട്ടി നിരത്തൽ എന്ന് പറയുന്നത്. പിന്നെ കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രവും സന്തുലിതാവസ്ഥയും കാലാവസ്ഥയൊക്കെ മനസ്സിലാക്കുന്ന ഒരാളിന് ഇത്രയധികം ഈ പ്രകൃതി ഭൂമി അവബോധമുള്ള ഒരാളെക്കുറിച്ച് അവർക്ക് VSനെ പോലെ ഒരു രാഷ്ട്രീയ നേതാവ് വേറെ ഉണ്ടായിരുന്നില്ല. അതാണ് മുല്ലപ്പെരിയാറും അതാണ് നെൽവയൽ നികത്തലിനെതിരായ സമരത്തിൻ്റെയൊക്കെ അടിത്തറ. അത് പറയാൻ കാര്യം പാർട്ടി തയ്യാറാവേണ്ട കാര്യമില്ല, ജനങ്ങൾ തയ്യാറാകണ്ടോ? ജനങ്ങൾ VSനെ നെഞ്ചേറ്റ് ലാളിക്കല്ലേ, ബഹുമാനിക്കല്ലേ. കാരണം VS ചരിത്രത്തിൽ VSന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ വലിയൊരു അംഗീകാരം സ്വാഭാവികമായി ലഭിക്കും. അതിൽ എനിക്ക് യാതൊരു സംശയമില്ല. അതാണ് ഞാൻ പറഞ്ഞല്ലോ, 2000-ന് ശേഷം ആദ്യ പാർട്ടി നേതൃത്വത്തിൽ വന്ന ആളുകൾ വളരെ ക്രൂരമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. കാരണം അവർക്ക് കുറേ വ്യക്തി താല്പര്യങ്ങളുണ്ട്. അതിന് VS എതിരാണ്. അവരോട് കൂടിയിരുന്നുവെങ്കിൽ VSനെ അവർ കൊണ്ടു നടക്കുമായിരുന്നു.